ട്രാക്കില്ല.
ട്രാക്കില്ലെങ്കിൽ ഞാൻ ട്രാക്ക് ആക്കിയാ മതി.
അരിക്കല നരക്കല ചിലക്കല ചൊളിക്കല ചൊറിഞ്ഞിട്ട് ചോയ്ക്കല ചെറിഞ്ഞിട്ട് ചെയ്യല മട മട മടയണം മെതിയവനായൊരു പുതിയവനായവരെ പതിരതിലാകലും പല മുകളാകലും കന മുകളാകലും മന മുകളാകലും കനിവട് കൂടിയ കൗമത് കയറിയ മാറത് താണവരെ. മാ അല്ലന്റെ മാ. Thank you.
ഏ ഞങ്ങൾക്ക് പാടാൻ പറ്റുന്ന ഒരു പാട്ട് പാടി ഞങ്ങൾ കേട്ട് കുറെ കാലം കേട്ടോണ്ടിരുന്ന പാട്ട് പാടും.
പോരെ? ഓക്കെ, എന്നാ ഷൈൻ ചേട്ടന് വേണ്ടി ഒരു പാട്ട് നിങ്ങൾ എല്ലാരും കൂടി പാടോ?
ഏ പാട്ട് പാടില്ലേ?
എല്ലാരും പാടോ? എല്ലാരും ചൊല്ലണതല്ലേ
കാര്യക്കാരൻ
മുഞ്ചാനെ ലങ്കി മറിഞ്ഞൊരു മാനത്തമ്പിളി കടലാണ് നീന്തി കയറിയ പോരിശയുള്ളൊരു ബാല്യക്കാരൻ
ഒരു ചെഞ്ചടി
സുഖുണ്ടായി മുറി കാതിലും കടുക്കനും അതപ്പിന് മുഴുപ്പൊരു ലേസണ്ട് കളിയാണ് കച്ചില് വേറുണ്ട് മണിയറ തുറക്കണം ചിരിയിൽ ചേല് അരിമുല്ല കണക്കിന് കഥയുണ്ട് കഥയാണ് പറയാനുണ്ട്.
ഉണ്ട് ഉണ്ട് ഇഞ്ഞുണ്ട് ഏ എല്ലാവരും കൂടി ചൊല്ല്.
പോരാ.
എല്ലാരും ചൊല്ലണം. ആ വാക്കെന്താണ് മോനെ?
കച്ചൂക്കുള്ളൊരു കാര്യം
എല്ലാരും ചൊല്ലണ കജ്ജുക്കുള്ളൊരു കാര്യം. ഈ വാക്ക്
ആ പാ പടത്തിൽ പൊളിച്ച ആളാണ് വെക്കുന്നത് കേട്ടോ. എന്നിട്ട് പാട്ട് പാടാൻ പറയുന്നത്. Thank you so much. ഞാൻ ഇറങ്ങിക്കോട്ടെ, ഞാൻ ഇറങ്ങട്ടെ.
പാട്ടിന് എന്നെ വിളിച്ചില്ലടാ നീ. ഷൂട്ട് ചെയ്യുമ്പോഴും വിളിച്ചില്ല.
Thank you. അപ്പൊ എല്ലാവരും റിലീസിന് പടം പോയി കാണണം കേട്ടോ. ഇൻഷാ അല്ലാഹ് പടം കാണാം, സപ്പോർട്ട് ചെയ്യാം. Thank you so much.
അല്ല അത് പാടി. ഏയ് ഇവന്റെ പാട്ട് പാടിയില്ലട്ടോ. ഏതാ നീ പറഞ്ഞ പാട്ട്? പാടിയല്ലോ.
Check my check. അപ്പൊ എല്ലാവർക്കും ഗുഡ് നൈറ്റ്. ഇനി ഞാൻ പോയിക്കോട്ടെ.
ഗുഡ് നൈറ്റ് പറഞ്ഞ എങ്ങോട്ട് പോണി? എങ്ങട്ട്? നിന്നെ ഗുഡ് നൈറ്റ് പറഞ്ഞു വിടാൻ ഞങ്ങളുടെ മോനെ അങ്ങോട്ട് കൊണ്ടുപോകും. ഈ എന്തൊന്നും മിണ്ടാ.
Thank you.